The Real F M one zero three point six.
Sradha.
ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ ഇന്ന് പിഴ ഈടാക്കുന്നത് ഇ-ചലാൻ വെബ്സൈറ്റ് വഴിയാണ്. എന്നാൽ ഇതിന്റെ സാങ്കേതിക തകരാറുകൾ മൂലം ഫൈനടച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം കുറവ് വന്നിട്ടുണ്ടെങ്കിലും ചിലർക്കൊക്കെ പിഴ ഒടുക്കിയതായി സൈറ്റിൽ കാണിക്കുന്നില്ല. വീണ്ടും അടയ്ക്കണമെന്ന സന്ദേശമാണ് മൊബൈലിൽ വരുന്നത്. ഇനിയും ഫൈൻ അടയ്ക്കേണ്ടി വരുമോ, അതല്ല മറ്റ് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് വാഹനമുടമകൾ. മാത്രമല്ല, നിയമലംഘനത്തിന്റെ ഫോട്ടോ എടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ പിഴവുകൊണ്ടും ചിലർക്കൊക്കെ പിഴയൊടുക്കേണ്ടി വരുന്നുണ്ട്. കരസേനാ ഉദ്യോഗസ്ഥനായിരുന്ന പന്തിരങ്കാവ് സ്വദേശി മനോജ് വൃന്ദാവൻ വളരെ ശ്രദ്ധയോടെയാണ് വാഹനം പാർക്ക് ചെയ്യാറുള്ളത്. എന്നാൽ തന്റെ ഇരുചക്ര വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിന്റെ മാത്രം ചിത്രം ഫൈനടയ്ക്കാനുള്ള മെസ്സേജിൽ വന്നപ്പോഴാണ് താൻ റോങ് സൈഡിലാണ് പാർക്ക് ചെയ്തത് എന്ന് അദ്ദേഹം അറിയുന്നത്. മനോജിന്റെ വാക്കുകൾ.
ഞാൻ ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തോളമായി വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു കംപ്ലൈന്റ് പോലും ഞാൻ വാഹനം ഓടിക്കുമ്പം സംഭവിച്ചിട്ടില്ല. ഒരു മൂന്ന് മാസം മുന്നേ ഒരു ഫോട്ടോ വന്നു, നിങ്ങൾ റോങ് പാർക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ട പാടന്നെ ഞാൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി. എനിക്കിപ്പോ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ചെലാൻ അടയ്ക്കേണ്ടി വന്നു. കാരണം അങ്ങനെ ഒരു വയലൻസ് ഏരിയയിൽ ഞാൻ എന്റെ വാഹനം നിർത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ഒരു റോങ് പാർക്ക് ബോർഡോ അല്ലെങ്കിൽ പോലീസോ ആരെങ്കിലും വേണ്ടിയിരുന്നു. അതൊന്നുമില്ലാതെ അൺഓതറൈസ് ആയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് എന്നെ പോലുള്ള എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ച് നടക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു മനോവിഷമമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയല്ല പ്രശ്നം, അതിൽ വളരെ ഒരു മാനക്കേടായിട്ടാണ് എനിക്കൊക്കെ അത് ഫീൽ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാം ടൗണിലൊക്കെ പോവുകയാണെങ്കിലും എവിടെയാണ് നമുക്ക് വണ്ടി മര്യാദയ്ക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലം അത് നോക്കി തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവിടെ നിർത്തിയതിന് ശേഷമേ ഉള്ളൂ ഞങ്ങൾ പുറമേക്ക് ഇറങ്ങാറ് തന്നെ ഉള്ളൂ. ഇങ്ങനെയുള്ള ഈ ഫോട്ടോ എടുക്കുന്നതിന് മുന്നേ ബന്ധപ്പെട്ട അധികാരികൾ, എം വി ആയാലും ശരി, ട്രാഫിക് ആയാലും ശരി, ഒന്നും അങ്ങനെ എത്രയോ നിരപരാധികൾ ഇതേപോലെ ചലാൻ അടിച്ച് കുടുങ്ങുന്നുണ്ട്. ഇത് മെസ്സേജ് തന്നെ വരുന്നത് ഫോട്ടോ എടുത്തിട്ട് ഒരു മാസത്തിന് ശേഷമാണ് എനിക്ക് പരിവാഹന് ടെക്സ്റ്റ് മെസ്സേജ് കാണുന്നത്. അപ്പം തന്നെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഈ ഫോട്ടോ കാണുകയാണ് ചെയ്യുന്നത്. അവര് പറഞ്ഞ അഡ്രസ്സ് ഹൈലൈറ്റ് മാളിന്റെ ആ സമയത്ത് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, അവിടെ എവിടെയോ നിർത്തിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്ന ഫോട്ടോ. ആ ലൊക്കേഷൻ കറക്റ്റ് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ ആ റോഡിന്റെ പുറകെ ഫോട്ടോ എടുത്തിട്ട് അയക്കുകയാണെങ്കിൽ അല്ല ട്രാഫിക്കിന്റെ ക്രൗഡ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒന്നും ഇല്ലാത്ത സ്ഥലത്തു നിന്നാണ് ഇവർ ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അയക്കുന്നത്. ചിലപ്പം ഇവരുടെ ടാർഗറ്റ് തേക്കാനാണോ അതും അറിയുന്നില്ല. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ട്രാഫിക് റൂൾ തെറ്റിച്ച് ദിവസം പ്രതി പോകുന്ന ആളുകൾ ആരും ഇതിലൊരു സംഭവം പെടുന്നില്ല. നമ്മളെ പോലത്തെ നിരപരാധികളും നല്ല ട്രാഫിക് റൂളോട് കൂടി നടക്കുന്നവർക്കുമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ അധികവും പെട്ടുപോകുന്നത്.
ചെലാൻ സംബന്ധമായ ആശങ്കകൾ ദൂരീകരിക്കുന്നു കോഴിക്കോട് സിറ്റി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് വിഭാഗം A S I V Shaju.
സാധാരണ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഒഫൻസ് കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളെ വാഹനം നമ്മുടെ കൈ കാണിച്ച് നിർത്തിക്കൊണ്ട് അത് ഏതാണ് ഒഫൻസ് എന്ന് അവരെ പറഞ്ഞ് ഫൈൻ അടക്കാൻ വേണ്ടി പറയും. ആ ഫൈൻ ഏതാണോ അത് അപ്പം തന്നെ അവർ അടയ്ക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം പഴയതുപോലെ അല്ല, ഇപ്പം നമ്മളൊരു ഇ-ചലാൻ മെഷീൻ വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മെഷീൻ്റെ അകത്ത് ഓൺലൈനായിട്ട് തന്നെ അത് നമ്മളത് എൻറ്റർ ചെയ്യുന്ന ആ ഫൈൻ അടയ്ക്കാൻ അപ്പം തന്നെ തയ്യാറുള്ള ആളുകളാണെങ്കിൽ A T M net banking വഴിയോ ഏതെങ്കിലും ഗൂഗിൾ പേ വഴിയോ ക്യാഷ് ആയിട്ടും അടയ്ക്കാം. ഇനി അപ്പം കയ്യിൽ പൈസ ഇല്ല എങ്കിൽ നമ്മൾ അവർക്ക് പിന്നീട് അടയ്ക്കാം എന്നുള്ളതിൽ പെൻഡിങ് നോട്ടീസാണ് ഇഷ്യൂ ചെയ്യുന്നത്. പോലീസ് എന്നുള്ള രൂപത്തിൽ പിന്നീട് നമ്മൾ അതിന് പിന്നാലെ പോകുന്ന ഒരു സ്വഭാവം അതിനകത്തില്ല. നമ്മളെ ഫൈൻ അടച്ചിട്ടില്ലെങ്കിൽ എല്ലാ കാലത്തും ആർ സിയിൽ തന്നെ അത് പെൻഡിങ് കാണിക്കും. അപ്പൊ ഈ പെൻഡിങ് ഓൺലൈനായിട്ട് നമുക്ക് അടയ്ക്കാൻ വേണ്ടി പറ്റും. എൺപത് ദിവസം കഴിഞ്ഞാൽ ഇത് വെർച്വൽ കോടതിയിലേക്ക് മാറും. വെർച്വൽ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരാഴ്ച മുതൽ ഒരു പതിനഞ്ച് ദിവസം വരെയുള്ള ഒരു പ്രോസസ്സിംഗ് ടൈം ഉണ്ട്. ആ ടൈമിൽ നമുക്കത് അടയ്ക്കാൻ വേണ്ടി പറ്റില്ല. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ചിലപ്പോൾ ഒരു മെസ്സേജും കൂടി വരും, എത്ര രൂപയാണോ ഫൈൻ അടയ്ക്കാനുള്ളത് ആ ഫൈൻ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജും കൂടി ആ ഫോൺ നമ്പറിലേക്ക് വരും. ആ സമയത്ത് നമുക്ക് വെർച്വൽ കോടതിയുടെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് അടയ്ക്കാൻ വേണ്ടി പറ്റും. അത് വെർച്വൽ കോടതിയിൽ നമ്മൾ അടയ്ക്കുന്നില്ല എങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി റെഗുലർ കോടതിയിലേക്ക് മാറും. പക്ഷെ അങ്ങനെ ഒരുപാട് ആളുകൾ ആണ് കോടതിയിലേക്ക് ഇങ്ങനെ അടയ്ക്കുന്ന ഒരു കാര്യം വന്ന സമയത്ത് ഇപ്പൊ കോടതിയിൽ ഡയറക്റ്റ് അത് അവിടെ എടുക്കുന്നില്ല. കോടതിയിലായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏത് സ്റ്റേഷനിലാണോ നമ്മൾ ഒഫൻസ് പിടിച്ചിട്ടുള്ളത് അവിടെ നമുക്ക് പോയിട്ടൊരു അപേക്ഷ കൊടുത്താൽ അത് റിവേർട്ട് ചെയ്തുകൊണ്ട് ആ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ നമുക്ക് അടയ്ക്കാനുള്ള സംവിധാനമുണ്ട്. ഒരു ടെക്നിക്കൽ ഇഷ്യൂ ആയിട്ടാണ് ഉള്ളത്. നമ്മളിത് ട്രഷറി വഴിയാണ് ഇതൊക്കെ പോകുന്നത്. അധികം ആളുകൾക്കും നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഫൈൻ അടച്ചതായിട്ട് കാണിച്ചാലും അത് ആയിട്ടില്ലെങ്കിൽ പെൻഡിങ് അത് പെൻഡൻസി ഒഴിവായിട്ടില്ലെങ്കിൽ അത് അക്കൗണ്ടിലേക്ക് തിരിച്ച് കയറുന്നുണ്ട്. ചില കേസുകൾ അങ്ങനെ കയറാത്ത കേസുകളുണ്ട്. അത് ഓൺലൈൻ അടച്ചതിന്റെ രേഖകളുണ്ട്. അത് പക്ഷേ ട്രഷറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ചെറിയ എററുകളൊക്കെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട് പത്രത്തിലൊക്കെ വന്നിരുന്നത്. റോങ് പാർക്കിംഗ് എന്നുള്ള ഒബ്സ്ട്രക്റ്റീവ് പാർക്കിംഗ് ആണ്. ഏതെങ്കിലും ആളുകൾക്കോ മറ്റു വാഹനങ്ങൾക്കോ മാർഗതടസ്സം ഉണ്ടാവുന്ന രൂപത്തിൽ പാർക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് പാർക്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ അടപ്പിക്കുന്നത്. നമ്മളിപ്പം പുതിയ ഒരു സംവിധാനം വന്നതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ചില ആളുകളൊക്കെ തന്നെ അത് അറിയാത്തതിന്റെ ഭാഗമായിട്ട് ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് മാത്രം, വണ്ടിയുടെ പിക്ചർ കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് അത് മാത്രം എടുത്തുകൊണ്ട് ഈ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് എല്ലാ ഓഫീസർമാർക്കും അതിനെപ്പറ്റി അറിയാം. അത് ഏത് സ്ഥലത്താണ് പാർക്ക് ചെയ്തത് അതിനകത്ത് എന്റർ ചെയ്യുന്ന സമയത്ത് തന്നെ അതിനകത്ത് താഴെ അതിന്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ നമുക്കത് മാനുവലി എന്റർ ചെയ്യാൻ വേണ്ടി പറ്റും. ഏത് സ്ഥലത്താണോ ഒഫൻസ് ഉള്ളത് ആ സ്ഥലത്തുള്ള ഒഫൻസ് അത് ഒബ്സ്ട്രക്റ്റീവ് പാർക്കിംഗ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെ കാണിക്കും. പിന്നെ നമ്മൾ ജനറൽ ഒഫൻസ് കാണിച്ചുകൊണ്ട് റിമാർക്സിന്റെ അകത്ത് ചിലപ്പോൾ നമ്മൾ ഫുട്പാത്തിലാണ് പാർക്ക് ചെയ്തെങ്കിൽ ഫുട്പാത്ത് പാർക്കിംഗ് എന്ന് പറഞ്ഞ് കാണിക്കും. ഈ ഇ-ചലാൻ മെഷീന്റെ പ്രത്യേകത അതിനകത്ത് നമുക്കൊരു നാല് ഫോട്ടോ വരെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒഫൻസ് ചെയ്ത ആൾക്ക് പിന്നീട് എപ്പോഴെങ്കിലും അത് നോക്കുന്ന സമയത്ത് സിസ്റ്റം വഴി അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തതെന്നുള്ളതിന്റെ നാല് പിക്ചർ വരെ അതിനകത്ത് അപ്ലോഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒന്ന് ചെയ്താൽ മതി. ചില ആളുകൾ വളരെ കൃത്യമായിട്ടത് വാഹന ഉടമയ്ക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എറണാകുളം ജില്ലാ joint R T O P D Arun.
പ്രധാനമായിട്ടും നമുക്ക് ഓഫീസേഴ്സിന് കൊടുത്തിട്ടുള്ള ഡിവൈസസ് ഉണ്ട്. ആൻഡ്രോയിഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടാബ്ലറ്റ് പോലുള്ള ഡിവൈസ് വെച്ചിട്ടാണ് പലരും ഇത് ചെയ്യുന്നത്. അത് മാനുവലായിട്ട് ചെയ്യുന്നതാണ്. എ ഐ ക്യാമറ വെച്ചിട്ടെല്ലാം ചെയ്യുന്നത് വേറൊരു വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ്. അപ്പൊ എല്ലാം ഒരു സിംഗിൾ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇത് പോകുന്നത്, ഇ ചലാൻ എന്ന് പറഞ്ഞിട്ട്. അതിന്റെ വെബ് അഡ്രസ് എന്ന് പറയുന്നത് e challan dot Parivahan dot G O V dot I N ആണ്. ഗവൺമെന്റ് വെബ്സൈറ്റുകളെല്ലാം G O V dot I N എന്നുള്ള ഒരു എക്സ്റ്റൻഷനിലാണ് എല്ലാം വരുന്നത്. ഇപ്പൊ കുറച്ച് ചലാൻ വന്നു എന്നൊക്കെയുള്ള രീതിയിൽ എസ് എം എസ് ആയിട്ട് ഈവൻ വാട്സാപ്പിലൊക്കെ വരെ ഫേക്ക് ആയിട്ടുള്ള എസ് എം എസ് വരുന്നുണ്ട്. അപ്പൊ അത് തിരിച്ചറിയാനുള്ളത് നമുക്ക് ആ ഒരു ലിങ്ക് വഴി പോകുമ്പോൾ ഒരിക്കലും ഗവൺമെന്റ് വെബ്സൈറ്റ് ആണോ ഇല്ലേ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്തിട്ട് പോകാവൂ. ഇപ്പൊ G O V dot I N എന്നുള്ള എക്സ്റ്റൻഷൻ ആണെങ്കിൽ അത് ഗവൺമെന്റ് വെബ്സൈറ്റ് ആയിരിക്കും. ഇപ്പൊ കോമൺ ആയിട്ടുള്ള ഒരു പോർട്ടലാണ് Parivahan dot G O V dot I N എന്നുള്ളത്. അപ്പൊ അതിലുള്ള പല വിഭാഗങ്ങളാണ് ലൈസൻസ് സംബന്ധമായിട്ട് സാരഥി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർട്ടലുണ്ട്, വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ട് വാഹൻ എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടലുണ്ട്, അതുപോലെ ഈ ചലാൻ എന്നുള്ള പോർട്ടലാണ് ഉള്ളത്. ചലാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന അപ്പൊ തന്നെ മെസ്സേജ് വരാം. പക്ഷെ ചില സമയങ്ങളിൽ ഇപ്പൊ നമ്മളുടെ മൊബൈൽ ഫോൺ ആ റേഞ്ചിലില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മെസ്സേജ് പലപ്പോഴും കിട്ടാതിരിക്കാം. അപ്പൊ അതിൽ ഏറ്റവും നല്ലൊരു ഉപായം എന്ന് പറയുന്നത് next generation M Parivahan. Play സ്റ്റോറിലും app സ്റ്റോറിലും എല്ലാം എം പരിവാഹൻ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പ് കിട്ടും. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് അതിൽ വണ്ടി നമ്പർ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ചലാൻ വരുവാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അറിയാനുള്ള സംവിധാനമുണ്ട്. വണ്ടിക്ക് ചലാൻ ഉണ്ടോ എന്ന് അവിടെ ചെക്ക് ചെയ്യാനുള്ള മാർഗമുണ്ട്. റൂൾ വൺ സിക്സ്റ്റി സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾ പ്രകാരം date of issuance of challan തൊട്ട് തൊണ്ണൂറ് ദിവസത്തിനകത്ത് ഡിസ്പോസ് ചെയ്തിട്ടില്ലെങ്കിൽ പല സർവീസുകളും ബ്ലോക്ക് ചെയ്യാന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. കുറ്റാരോപിതൻ ആരാണോ അയാളുടെ ലൈസൻസ് ബ്ലോക്ക് ചെയ്യാം. അതുപോലെ വാഹനമായിട്ട് ബന്ധപ്പെട്ട പല സർവീസുകളും ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. E challan dot Parivahan dot G O V dot I എന്നുള്ള ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ മുകളിലായിട്ട് പേ ഓൺലൈൻ എന്നുള്ളൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമുക്ക് വെബ്സൈറ്റ് വഴി അടക്കാവുന്നത്. അല്ലാതെ തന്നെ എസ് എം എസിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചലാൻ നമ്പർ ടൈപ്പ് ചെയ്ത് നമുക്കത് വ്യൂ ചെയ്യാനും അവിടെ നിന്ന് പേയ്മെന്റ് നടത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ മൊബൈൽ ഫോണിലൊക്കെ വെച്ച് പേയ്മെന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളത് ചെയ്യുന്നതിനിടയ്ക്ക് ചിലപ്പം ഒരു കോളൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ ഇന്റർനെറ്റ് കട്ടായി കഴിഞ്ഞാൽ ആ പേയ്മെന്റിന്റെ പ്രോസസ്സ് ചിലപ്പോൾ ബ്രേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. അത് പെൻഡിങ് സ്റ്റാറ്റസിലേക്ക് വന്ന് കിടക്കും. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യാതെ പല ഇഷ്യൂസും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യുമ്പോൾ പലരും ചെയ്യുന്ന തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, പേയ്മെന്റ് ഗേറ്റ് വേയിലേക്ക് പോയി അതിനുശേഷം പേയ്മെന്റ് കംപ്ലീറ്റ് ആവും. ആ പേയ്മെന്റിന്റെ സൈറ്റിലൊരു മെസ്സേജ് കാണിക്കും. ഉടനെ പലരും ആ വെബ്സൈറ്റ് ക്ലോസ് ചെയ്തിട്ട് ട്രാൻസാക്ഷൻ എല്ലാം കംപ്ലീറ്റ് ആയെന്നുള്ള രീതിയിൽ പോരുക ചെയ്യുന്നത്. ശരിക്കും ചെയ്യേണ്ടത് നമ്മൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് റീഡയറക്ട് ചെയ്യപ്പെടും. കാരണം വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒറിജിനൽ ഈ ചലാന്റെ സൈറ്റിലേക്ക് കൊടുക്കണം. ആ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ചലാൻ സൈറ്റിൽ ആ ഒരു ചലാൻ ക്ലോസ് ചെയ്യപ്പെടുക. അപ്പൊ അത് കിട്ടുന്നതിന് മുമ്പ് തന്നെ പലരും സൈറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. ആ പേയ്മെന്റ് ഒരു വെരിഫിക്കേഷൻ സ്റ്റാറ്റസിൽ പോയി കിടക്കും. അപ്പൊ ഇവര് വിചാരിക്കുക ഇത് കംപ്ലീറ്റ് ആയെന്നോ. എപ്പോഴും ചലാനാണെങ്കിലും ഗവൺമെന്റിലേക്കുള്ള ഏത് പേയ്മെന്റ് നടത്തുവാണെങ്കിലും അതിന്റെ ഒരു ഫൈനൽ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും നമുക്ക്. നേരത്തെ പറഞ്ഞ പോലെ e challan dot Parivahan dot G O V dot I എന്നുള്ള വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ താഴെ തന്നെ ഗെറ്റ് ചലാൻ ഡീറ്റെയിൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചലാൻ നമ്പറോ അല്ലെങ്കിൽ വാഹനത്തിന്റെ നമ്പറോ എല്ലാം കൊടുത്തിട്ട് നമുക്ക് അതിലെ പെൻഡിങ് ചലാനുകളും അതിന്റെ അടച്ചിട്ടുള്ള റെസിപ്റ്റുകൾ ഡൗൺലോഡ് ചെയ്യാനും ആ ചലാന്റെ പ്രിന്റ് ഔട്ട് എടുക്കാനും ഉള്ള ഓപ്ഷൻസ് അവിടെ തന്നെയുണ്ട്. അപ്പൊ അതുവഴി റെസിപ്റ്റ് എല്ലാം പ്രിന്റ് എടുക്കാവുന്നതാണ്.
ട്രാഫിക് നിയമലംഘനങ്ങൾ കൃത്യമായി കണ്ടെത്തേണ്ടതും പിടിക്കപ്പെടേണ്ടതുമാണ്. നൂതന സാങ്കേതിക സംവിധാനങ്ങൾ അതിന് വലിയ സഹായമാണ്. എങ്കിലും ഇതിൽ വരുന്ന പാകപ്പിഴകൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചാലേ ഇതിന്റെ വിശ്വാസ്യത നിലനിർത്താനാവൂ. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.